അപ്പോൾ എറണാകുളം ഗുരുവായൂർ സ്വകാര്യ ബസ് മുതലാളിയുടെ കാഴ്ചപ്പാട് എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. അപ്പോൾ അതൊന്ന് വായിക്കാം. 4 ട്രിപ്പാണ് ഒരു ദിവസം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു ട്രിപ്പിൽ ഒരു KSRTC മുന്നിൽപ്പെട്ടാൽ 1500 രൂപ മിനിമം നഷ്ടം വരും. 4 ട്രിപ്പിൽ ഒരു ദിവസം ശരാശരി 6000 രൂപ. ഒരു മാസം കണക്ക് കൂട്ടിയാൽ 1,80,000 രൂപ. ഒരു KSRTC bus സ്വകാര്യ ബസ്സിൻ്റെ മുന്നിൽ നിന്ന് മാറ്റി കിട്ടാൻ ഒരു ഫ്രിഡ്ജോ ഒരു ഇൻവെർട്ടർ ACയോ പാരിതോഷം നൽകിയാലും നഷ്ടമില്ല. ഇങ്ങനെയാണ് ചെയിൻ സർവീസുകൾ തകർക്കപ്പെടുന്നത് എന്നാണ് പൊതുവേയുള്ള അഭിപ്രായം. ഇതാണ് വാട്സപ്പിലെ വാർത്ത. അപ്പോൾ ഗുരുവായൂർ വാർത്തകൾ എന്നുള്ള ഇതിലാണ് വന്നത്. അപ്പോൾ അത് എഴുതിയേക്കുന്ന ആൾ ശ്രീ ശ്രീ 1008 ശ്രീ രാജയോഗി നിർമ്മൽ നദ്ജി മഹാരാജ് ഗുരുവായൂർ എന്ന ആളാണ് അത് എഴുതിയേക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ യാത്രകൾ ചെയ്യുന്ന യാത്രക്കാരന് എന്തുമാത്രം മാനസികമായ വിഷമമുണ്ടായിട്ടാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. ഇതിവിടുത്തെ അധികാരികൾ KSRTCയുമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ മന്ത്രിമാരോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരോ എന്തുകൊണ്ട് ഇത് കാണുന്നില്ല? ഒരു ഫ്രിഡ്ജ് അല്ലെങ്കിൽ ഒരു AC അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ, ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു കുപ്പി മദ്യം അല്ലെങ്കിൽ ഒരു പെണ്ണ്, ഇതിനു വേണ്ടി KSRTCയെ ഒറ്റുകൊടുക്കുന്ന ദുഷ്ടലാക്കോട് പ്രവർത്തിക്കുന്ന എത്ര യൂണിറ്റ് അധികാരികൾ നമ്മുടെ KSRTCയിൽ ഉണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് നമ്മൾ മുകളിൽ ഉദ്ധരിച്ച വാക്യങ്ങൾ. അത് ഇവിടുത്തെ ജീവനക്കാർ അല്ല, ജീവനക്കാരല്ല, ഇവിടുത്തെ പൊതുജനങ്ങൾ ഇത് കാണുന്നു. അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായതുകൊണ്ടാണ് അവർ ഇത്തരം ഒരു പോസ്റ്റ് ഇട്ടത്. ഇത് KSRTCയിലെ ഗുരുവായൂർ മാത്രമുള്ള പ്രശ്നമല്ല, എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലകളിലും ഇതുള്ളതാണ്. പല ഗ്രൂപ്പുകളിലും നമുക്ക് ഇത്തരം മെസ്സേജുകൾ നമുക്ക് ഫോർവേഡ് ചെയ്ത് എത്താറുണ്ട്. ഒരു ഗ്രൂപ്പിൽ നിന്നും ഫോർവേഡ് ചെയ്ത് തന്ന ഒരു മെസ്സേജാണ്, ഇതിനെക്കുറിച്ചൊരു വാർത്ത ചെയ്യണം സാർ എന്ന് പറഞ്ഞ് വേദന സഹിക്കാൻ വയ്യാതെ ഒരു ആള് തന്ന മെസ്സേജാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാരണം ഇത് കാണാതെ പോകരുത്, ഇത് നശിച്ചു പോകരുത്, ഇത് നിലനിൽക്കണം. ഇത് KSRTC എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഞരമ്പിലെ രക്തം പോലെയാണ്. രാത്രിയും പകലുമില്ലാതെ ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത് വെക്കുന്നത്, ഇത് മുന്നോട്ട് വെക്കുന്നത് പൊതുജനങ്ങളും ഇവിടുത്തെ യാത്രയും അവൻ കാലാകാലങ്ങളായി അത് ഉപയോഗിച്ചിരുന്ന അവൻ്റെ ജീവനും ജീവനായി മാറി. അവൻ പഠിച്ച കാലത്ത് സ്കൂൾ കാലം മുതൽ അവൻ കോളേജിലോ ഉന്നത വിദ്യാഭ്യാസത്തിനോ പോയിരുന്ന കാലം മുതൽ അവൻ അത് ആശ്രയിക്കുകയും അത് അതിൻ്റെ ജീവൻ്റെ ഭാഗമായി മാറുകയും അത് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജിനും ഒരു കുപ്പി മദ്യത്തിനും വേണ്ടി ഇത് നഷ്ടപ്പെടുമ്പോൾ, ഇത് നശിപ്പിക്കുമ്പോൾ ഉടനെ വേദനയാണ് നമ്മൾ മുകളിൽ കണ്ടത്.
ഇത് യാത്രക്കാരൻ്റെയും പൊതുജനങ്ങളുടെയും ജീവനക്കാരുടെയും അഭിപ്രായമാണ് ഈ കണ്ടത്. അധികാരികൾ ശ്രദ്ധിക്കുക, ഇത്തരം ആളുകളെ KSRTCയിൽ നിന്ന് മാറ്റി നിർത്തുക. അവർക്ക് വണ്ടി വന്നാൽ ഒരു VRS കൊടുത്ത് പുറത്ത് നിർത്തിയാലും പറഞ്ഞു വിട്ടാലും നഷ്ടം വരില്ല സാർ. കാര്യം ഡെയിലി 1500 രൂപ ഒരു ട്രിപ്പിൽ പോയാൽ 6000 രൂപ ഒരു ദിവസവും അത് ലക്ഷങ്ങളായി ഒരു മാസവും മാറുമ്പോൾ കോർപ്പറേഷന് ഉണ്ടാകുന്ന നഷ്ടം എത്രയാണ്? ഒരു ഫ്രിഡ്ജിനും ഒരു AC-ക്കും വേണ്ടി ഇത് ചെയ്യുമ്പോൾ കോർപ്പറേഷനുണ്ടാകുന്ന നഷ്ടം എത്രയാണെന്ന് അധികാരികൾ ബോധ്യപ്പെടുക. ബഹുമാനപ്പെട്ട മന്ത്രി, താങ്കളും ഈ കാര്യത്തിൽ ശ്രദ്ധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുക.